കേരളത്തെ മുഴുവൻ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്ന കാസർഗോഡിൽ മുഖ്യമന്ത്രി ഇന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. പെരിയ ഇരട്ടക്കൊലപാതകത്തെ തുടർന്ന് സിപിഎം പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് Pinarayi വിജയന്റെ ഈ സന്ദർശനം. നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ കനത്ത സുരക്ഷ ഉറപ്പാക്കാനാണ് പോലീസിന്റെ തീരുമാനവും. അതേസമയം ഇന്നലെ അറസ്റ്റിലായ 5 പേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കിയ പെരിയ കൊലക്കേസിന് ശേഷം ആദ്യമായാണ് മുഖ്യമന്ത്രി ജില്ലയിൽ എത്തുന്നത്. കൊലപാതകത്തെ തള്ളിപ്പറഞ്ഞ Pinarayi വിജയൻ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീടുകൾ സന്ദർശിക്കുമോ എന്ന് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അതിന് സാധ്യതയില്ല എന്നാണ് സൂചന. വിദ്യാനഗറിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ശിലാസ്ഥാപനവും കാഞ്ഞങ്ങാട് വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ് Pinarayiയുടെ ജില്ലയിലെ പ്രധാന പരിപാടികൾ. ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിഷേധിച്ച UDF പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ പ്രതിഷേധം ഉണ്ടായേക്കും എന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പരിപാടികളിലും പഴുതടച്ച സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. അതേസമയം കേസിൽ ഇന്നലെ അറസ്റ്റിലായ 5 പേരെയും ഇന്ന് തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് പ്രതികൾ ആവർത്തിക്കുമ്പോഴും വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. സംഭവത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തും. മാർച്ച് K Muraleedharan MLA ഉദ്ഘാടനം ചെയ്യും. അതേസമയം പെരിയ ഇരട്ടക്കൊലപാതകം അന്വേഷണത്തിനുള്ള ക്രൈംബ്രാഞ്ച് സംഘമായി എറണാകുളം ക്രൈംബ്രാഞ്ച് SP Muhammad ഫക്കീറാണ് അന്വേഷണ സംഘത്തലവൻ. മലപ്പുറം crime branch DYSP Pradeep, Kasaragod crime branch circle inspector Abdul Saleem എന്നിവരും സംഘത്തിലുണ്ട്. IG S ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിലാകും അന്വേഷണം നടക്കുക. കേസ് തുടക്കത്തിൽ അന്വേഷിച്ചിരുന്ന കാസർഗോഡ് SP doctor A Srinivas crime branch SP ആയി സ്ഥലം മാറിയിരുന്നു. ഇരട്ടക്കൊലക്കേസിൽ 5 പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 7ആയി മാറി. ഇന്നലെ അറസ്റ്റ് ചെയ്ത CPM branch secretary അംഗം സജി ജോർജിനെ കോടതിയിൽ 6 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടയക്കുകയായിരുന്നു. അതേസമയം അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. പെരിയ ഇരട്ടക്കൊലയിൽ പങ്കെടുത്തവരെല്ലാം അറസ്റ്റിലായെന്നും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത് അറിഞ്ഞില്ല എന്നും SP James Joseph മാധ്യമങ്ങളോട് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. കൊച്ചി ബ്രാഞ്ച് SP Muhammad ഫക്കീറാണ് സംഘത്തലവൻ. ക്രൈംബ്രാഞ്ച് മലപ്പുറം പ്രദീപ്, കാസർഗോഡ് ഇങ്ക അബ്ദുൽ സലീം എന്നിവർ സംഘത്തിലുണ്ട്. എച്ചിലടക്കം സ്വദേശികളായ സുരേഷ്, അനിൽകുമാർ, 19-കാരനായ അശ്വിൻ, കല്ലിയോട് സ്വദേശിയായ ശ്രീരാഗ, ഗിജിൻ എന്നിവരുടെ അറസ്റ്റാണ് വൈകിട്ടോടെ രേഖപ്പെടുത്തിയത്. സുരേഷും അനിൽകുമാറും പീതാംബരനൊപ്പം നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തു. ബാക്കിയുള്ള 3 പേർ ആസൂത്രണത്തിൽ പ്രധാന പങ്കുവഹിച്ചുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സംഭവത്തിൽ കൂടുതൽ പേരില്ല എന്ന ചോദ്യം ചെയ്യലിൽ പ്രതികൾ ആവർത്തിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ കാസർഗോഡ് ജില്ലയിൽ എത്തുന്നത്. ഇത് കണക്കിലെടുത്താണ് തിടുക്കപ്പെട്ട പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്നാണ് സൂചന. ഇന്നലെ അറസ്റ്റ് ചെയ്ത സജി ജോർജിനെ കാർ കണ്ടെത്തിയ വെളുത്തോളിയിലെത്തിച്ച് തെളിവെടുത്ത ശേഷം കോടതിയിൽ ഹാജരാക്കി. ഫോറൻസിക് പരിശോധനയും കൂടുതൽ തെളിവെടുപ്പും പൂർത്തിയാക്കിക്കൊണ്ട് പ്രതിയെ കസ്റ്റഡിയിൽ വേണമെന്ന പോലീസിന്റെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു.
സജി നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. എന്നാൽ താൻ വാഹനം ഓടിക്കുക മാത്രമാണ് ചെയ്തതെന്നും കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ല എന്നും സജി വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പീതാംബരനെ അന്വേഷണ സംഘം ഇപ്പോഴും ചോദ്യം ചെയ്തു വരികയാണ്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.